കേരളത്തിൽ നിപ ബാധിച്ചവരെല്ലാം മരിച്ചെന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വ്യാജ പ്രചാരണത്തെ തള്ളി രമേശ് ചെന്നിത്തല. നിപ ബാധിച്ചവർ മരിച്ചിട്ടില്ല, നിപയെ എല്ലാവരും ചെറുത്ത് തോൽപ്പിക്കുകയാണ് വേണ്ടതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പറഞ്ഞത് നിപ ബാധിച്ച മുഴുവൻ ആളുകളും മരിച്ചു എന്നൊരു വ്യാജ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചു.
നിപ്പ ബാധിച്ച ആളുകളെല്ലാം മരിച്ചില്ലല്ലോ. മരിച്ചോ? നിപ്പയിൽ നിന്ന് എനിക്കറിയില്ല അദ്ദേഹം എന്താ പറഞ്ഞതെന്ന്. നിപ്പയെ നമ്മളെല്ലാവരും കൂടി ചേർത്ത് തോൽപ്പിക്കുകയാണ് വേണ്ടത്. ഇപ്പം പല സ്ഥലത്ത് ഇത് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നുവെന്ന് കേൾക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിൽ നിന്ന് നമ്മൾ ഓടിച്ചു വിട്ട പല രോഗങ്ങളും ഇപ്പം തിരികെ വരികയാണ്. കേരള മോഡൽ എന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനിച്ചത് വിദ്യാഭ്യാസ രംഗത്തെയും ആരോഗ്യരംഗത്തെയും കണ്ടുകൊണ്ടാണ്. പല രോഗങ്ങളും തിരിച്ചു വരികയാണ്. അതെല്ലാം ആരോഗ്യവകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമാണ്.
ഇന്നലെയാണ് കേരളത്തിൽ നിപ ബാധിച്ചവരെല്ലാം മരിച്ചെന്ന വ്യാജ പ്രചാരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
പിന്നൊന്ന് കോവിഡ്. എന്താ നിപ്പയുടെയും കോവിഡിന്റെ അവസ്ഥ? നിപ്പ ആർക്കൊക്കെ ബാധിച്ചു ആ രോഗികളെല്ലാം മരിച്ചു. ഒരു രോഗം വന്ന് മുഴുവൻ ആളുകളും മരിക്കുന്നതിനെയാണോ ഒരു സർക്കാർ വിജയമായി പറയുന്നത്?
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട്. സച്ചിൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ വ്യാജ പ്രചരണം കേരളം സമൂഹം തള്ളിയതാണ്. ഇപ്പോൾ രമേശ് ചെന്നിത്തല അടക്കം പറയുകയാണ്, നിപ ബാധിച്ച് ആരാണ് മരിച്ചത്, അങ്ങനെ ഒരു സംഭവമില്ല. നിപയ്ക്കെതിരെ പ്രതിരോധം തീർക്കുന്ന കേരളം, അത് പല കാലഘട്ടങ്ങളിൽ മുൻ സർക്കാരുകളിലൊക്കെ കണ്ടതാണ്. വ്യാജ പ്രചരണം കൃത്യമായ സങ്കുചിത രാഷ്ട്രീയത്തോടു കൂടി നടത്തുന്ന കോൺഗ്രസിന്റെ ഒരു MLA youth Congress അധ്യക്ഷൻ പറഞ്ഞതിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ് ചെന്നിത്തല തന്നെ. എന്താണ് കൂടുതൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? സച്ചിൻ വള്ളിക്കാട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമായി ചേരുകയാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വ്യാജ പ്രചരണം, നിപ ബാധിച്ചവരെല്ലാം, കേരളത്തിൽ നിപ ബാധിച്ചവരെല്ലാം മരിച്ചുവെന്ന് കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വലിയ വ്യാജ പ്രചരണം നടത്തിയത്. അതിനെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെ ആരും കേരളത്തിൽ മരിച്ചിട്ടില്ല, കേരളം കണ്ടതാണ്, മികച്ച പ്രതിരോധമാണ് നിപ്പയ്ക്കെതിരെ കേരളം ഉയർത്തുകയും ചെയ്തത്, മികച്ച നേട്ടങ്ങൾ ഈ മേഖലയിൽ കഴിയുകയും ചെയ്തു. ഇപ്പോൾ ഈ വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുന്നു. സച്ചിൻ, എന്തൊക്കെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്?
സിജു, കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗത്തു നിന്നും വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം രംഗത്തെത്തിയത്. ഇതിനെയാണിപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള രമേശ് ചെന്നിത്തല തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. രമേശ് ചെന്നിത്തല പ്രധാനമായും പറഞ്ഞിട്ടുള്ളത് നിപ്പ ബാധിച്ച മുഴുവൻ ആളുകളും മരിച്ചിട്ടില്ല എന്ന കാര്യം തന്നെയാണ് രാഹുലിനെ തള്ളിക്കൊണ്ട് Ramesh chennithala പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നിപ്പയെ ഒറ്റക്കെട്ടായി, കാരണം വീണ്ടും നിപ്പ കേരളത്തിലെ ചില ജില്ലകളിൽ ബാധിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ കേരളം ഒറ്റക്കെട്ടായി നിപ്പയെ തുരുത്താൻ വേണ്ട പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്. ഇത്തരത്തിൽ വ്യാജ ആരോപണങ്ങളെല്ലാം ഉന്നയിക്കേണ്ടത് എന്ന ഒരു കാര്യം തന്നെയാണ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയത്. മറ്റൊരു വിചിത്രവാദവും രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ നിപ്പ അടക്കമുള്ള പകർച്ചവ്യാധികൾ കേരളത്തിലേക്ക് വരുന്നത് ആരോഗ്യവകുപ്പിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്നൊരു വിചിത്രവാദവും രമേശ് ചെന്നിത്തല ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ച ആരോപണം പാടെ തള്ളിക്കൊണ്ടാണ് കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സിജു.
സച്ചിൻ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആരോഗ്യ മേഖലയിലെ ചില പ്രശ്നങ്ങൾ എടുത്തുകാട്ടി കേരളത്തിലെ ആരോഗ്യ മേഖല ആകെ കുഴപ്പത്തിലാണെന്ന് വരുത്തി തീർക്കാനാണ് കോൺഗ്രസ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ വേണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആ പ്രസ്താവനയെ കാണേണ്ടത്. ഇപ്പോൾ അതിനെ തള്ളിക്കൊണ്ട് രമേശ് ചെന്നിത്തല വരികയും ചെയ്തത്. സ്വാഭാവികമായി നമുക്കറിയാം നിപ അടക്കമുള്ള രോഗങ്ങളെ എങ്ങനെയാണ് നേരിട്ടത്, കേരളം അതിൽ എങ്ങനെയാണ് പ്രതിരോധം തീർത്തത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അന്നത്തെ ആരോഗ്യവകുപ്പ് നടത്തിയ ശ്രമങ്ങൾ, അതിനുശേഷം പുതിയ ആരോഗ്യമന്ത്രി നടത്തിയ ശ്രമങ്ങൾ, LDF സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ ശ്രമങ്ങളെല്ലാം കേരള ജനത കണ്ടതാണ്, ലോകം കണ്ടതാണ്. വിവിധ മേഖലകളിൽ വലിയ തരത്തിലുള്ള നേട്ടങ്ങൾ കേരളം കൊയ്യുകയും ചെയ്തു. ഇങ്ങനെ വലിയ തരത്തിലുള്ള നേട്ടങ്ങൾ കഴിയുമ്പോഴാണ് ചെറിയ ചില വിഷയങ്ങളുടെ പേരിൽ ആരോഗ്യ മേഖലയാകെ കുഴപ്പത്തിലാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമങ്ങൾ നടത്തുന്നത്. സ്വാഭാവികമായും കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന നേതാക്കൾക്ക് പോലും പറയാൻ കഴിയുന്നതല്ല ഇത്തരത്തിൽ നിപ ബാധിച്ച് ആളുകൾ മരിച്ചു എന്നുള്ളത്. കേരളത്തിലെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടത് തന്നെയാണെന്ന് അവർ കൂടി സമ്മതിക്കുന്നുണ്ട്. അത് കാലങ്ങളായി നേടിയെടുത്തതാണ് ഈ കേരള മോഡൽ എന്ന് പറയുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ് ഇന്നലെ മുളച്ച ഒരു MLA, അത് തന്നെ കോൺഗ്രസ് നേതാക്കൾ പലപ്പോഴും പറയുന്നത് ജൂനിയറായ ഒരു MLA, ഇത്തരത്തിൽ അസത്യ പ്രസ്താവനകൾ, വ്യാജ പ്രചരണങ്ങൾ നടത്തുമ്പോൾ അതിനെ ചെറുക്കേണ്ടത് ആ പാർട്ടി കൂടിയാണ്. കാരണം കേരളത്തെയാണ് അപകീർത്തിപ്പെടുത്തുന്നത് എന്നുള്ള ബോധ്യം കൂടി ചെന്നിത്തല അടക്കമുള്ളവർക്കുണ്ട്. മറ്റദ്ദേഹം നടത്തിയ പ്രസ്താവനകളൊക്കെ നമുക്കറിയാം, രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ അദ്ദേഹം നടത്തിയ സ്വാഭാവികമായ ചില പ്രതികരണങ്ങൾ. പക്ഷേ ഒരു ചെറിയ വിഷയത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു സംസ്ഥാനത്തെ അപഹസിക്കാമോ, അപകീർത്തിപ്പെടുത്താമോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. സച്ചിൻ.
തീർച്ചയായും സിജു, അത് തന്നെയാണ് കാരണം. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തകർക്കാൻ വേണ്ടിയുള്ള വ്യാജ ആരോപണങ്ങളും അതുപോലെ തന്നെ വ്യാജ പ്രവർത്തനങ്ങളുമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരു പ്രതിഷേധം, അതായത് ആരോഗ്യ മേഖലയെ തകർക്കാനുള്ള ഒരു പ്രതിഷേധ പരിപാടികൾ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷ സംഘടനകളുടെയും നേതൃത്വത്തിൽ നടക്കുമ്പോഴാണ് വ്യാജ ആരോപണങ്ങളുമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് എത്തുന്നത്. എന്നാൽ ഇതിനെ പാടെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ മുതിർന്ന നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല രംഗത്തെത്തിയത്. കാരണം ഇത്തരത്തിൽ, അതായത് നിപ്പ അടക്കമുള്ള പകർച്ചവ്യാധികളൊന്നും കേരളത്തിൽ വന്ന് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് കേരളത്തിൽ ഇത്തരം ഒരു പകർച്ചവ്യാധികളെല്ലാം വരുമ്പോൾ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം കൃത്യമായ ഇടപെടൽ ആരോഗ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാം കൃത്യമായ ഇടപെടൽ പോലും ഉണ്ടായിട്ട് അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു വ്യാജ ആരോപണമാണ് കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന പ്രതിഷേധ യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചത്. അതിനെയാണ് ഇപ്പോൾ മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല തള്ളിക്കൊണ്ട് രംഗത്തെത്തിയത്. അദ്ദേഹം പറഞ്ഞത് നിപ്പ ബാധിച്ചവരെ എല്ലാവരും മരിച്ചിട്ടില്ല എന്ന കാര്യം തന്നെയാണ് വ്യക്തമാക്കിയത്. മാത്രമല്ല, നിപ്പ പോലുള്ള പകർച്ചവ്യാധികൾക്കെതിരെ ഒറ്റക്കെട്ടായി കേരളം പോരാടണമെന്ന കാര്യവും കൂടെ Ramesh chennithala വ്യക്തമാക്കിയിട്ടുണ്ട്. സിജു.